പുതിയ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നതിൻ്റെ മുമ്പുള്ള ബഡ്ജറ്റ് സമ്മേളനം പാർലമെൻറ്റിൽ നടക്കുന്നതിൻ്റെ നയപ്രഖ്യാപന പ്രസംഗം രാഷ്ട്രപതി നടത്തുകയാണ്. അപ്പോൾ നടത്തുമ്പം വളരെ പ്രധാനപ്പെട്ട ചില പോയിൻറ്റ്സ്, അതായത് സർക്കാരിൻ്റെ ഭരണ നേട്ടം പറയുക എന്നുള്ളതാണല്ലോ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പരിപാടി. അതിൻ്റെ ഭാഗമായിട്ട് അവരുന്നയിച്ച കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. സർക്കാർ ഇന്ന കാര്യങ്ങളിൽ എങ്ങനെ മുന്നോട്ട് പോകുന്നു, എന്താണ് ഈ modi സർക്കാരിൻ്റെ രണ്ടാം ഇതിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ അതിലവർ വളരെ പ്രധാനമായിട്ട് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, ഇന്ത്യയിലെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് പരമ്പരാഗത തൊഴിൽ അല്ലെങ്കിൽ അതുപോലെ തന്നെ മറ്റ് അസംഘടിത തൊഴിൽ മേഖല, അവിടുത്തെ സ്ത്രീകളുടെ തൊഴിൽ പ്രാതിനിധ്യം സംബന്ധിച്ച് വലിയ ഉയർ എന്താ പറയുക ഉയർച്ച ഉണ്ടായിട്ടുണ്ട്, ഉണർവുണ്ടായിട്ടുണ്ട്. അതുപോലെ സ്ത്രീ ബിസിനസ് എൻ്റർപ്രണർഷിപ്പുമായി ബന്ധപ്പെട്ട് ധാരാളം വികസനം അല്ലെങ്കിൽ അതിലൊരു വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. മറ്റൊന്ന് ദളിത് വിഭാഗങ്ങളുടെ ഉന്നമനം, അതുമായി ബന്ധപ്പെട്ട് ദളിത് വിഭാഗത്തിൻ്റെ ആണെങ്കിലും ദളിത് സ്ത്രീകളുടെ ആണെങ്കിലും ഉന്നമനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ modi സർക്കാർ ചെയ്തു എന്നുള്ള ഒരു കാര്യം. അങ്ങനെ രണ്ട് കാര്യങ്ങൾ. മറ്റൊന്ന്, നീതി ആയോഗിൻ്റെ കണക്ക് ഉദ്ധരിച്ചുകൊണ്ട് മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ്, അതിൽ ഈ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സിൻ്റെ നിലവിലുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ അവരുടെ അസസ്മെൻറ്റ് പ്രകാരം ഇപ്പോൾ രണ്ടായിരത്തി പതിനാല് തൊട്ട് ഇരുപത്തിരണ്ട് വരെയുള്ള കണക്ക് വെച്ച് ഏതാണ്ട് ഒരു ഇരുപത്തിനാല് കോടി ജനം, എനിക്ക് തോന്നുന്നത് ഇരുപത്തിനാല് പോയിൻറ്റ് എട്ട് ഒൻപത് കോടി ജനം ഈ പറയുന്ന മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി റേറ്റിൽ നിന്ന്, അതിൻ്റെ പറയുന്ന ആ ദാരിദ്ര്യ വിഭാഗത്തിൽ നിന്ന് പുറത്തു കടന്നു എന്നുള്ളതാണ്. അത് നീതി ആയോഗിൻ്റെ റിപ്പോർട്ടാണ്. അത് അത് അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് മേഖലകളിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. സ്ത്രീകൾക്ക്, പൊതുവെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്ര അതിക്രമങ്ങൾ, ക്രൈമുമായി ബന്ധപ്പെട്ടൊക്കെ സ്ത്രീകളുടെ സുരക്ഷ, ദളിതരുടെ സുരക്ഷ കൂടിയെന്ന് പറയുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ തവണ ഉദ്ധരിച്ചത് രാമക്ഷേത്രം വന്നു എന്നുള്ളതായിരുന്നു. അതായത് ഒരു മൂന്നോ നാലോ തവണ രാഷ്ട്രപതി നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒരു ക്ഷേത്രം വന്നതിനെ സംബന്ധിച്ച് പരാമർശം നടത്തുകയാണ്. അപ്പം ഒരു ഭരണഘടനാപരമായി നിലവിൽ വന്ന ഒരു ഒരു അധികാരത്തിലിരിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ജനാധിപത്യ സർക്കാർ ഒരു അമ്പലം പണിതതിനെക്കുറിച്ച് വലിയ രാഷ്ട്രീയമായ നേട്ടമായിട്ട് അവതരിപ്പിക്കുന്നു. അത് ഒന്നാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. പക്ഷെ ഇപ്പം നമ്മൾ നിലവിൽ ധാരാളം രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തി കഴിഞ്ഞതുമാണ്. എന്താണ് അതിൻ്റെ സോഷ്യൽ ക്യാപിറ്റൽ എന്നുള്ളത് സംബന്ധിച്ച് അവരെന്തായാലും രാഷ്ട്രീയമായിട്ട് ബി ജെ പി അത് എങ്ങനെ ഉപയോഗിക്കാൻ പോകുന്നു എന്നുള്ളത് നമുക്ക് വളരെ കൃത്യമാണ്. അത് തെരഞ്ഞെടുപ്പിനെ റിഫ്ലക്റ്റ് ചെയ്യും എന്ന് മാത്രമല്ല, ഈ ഹിന്ദി ഹൃദയഭൂമി എന്ന് പറയുന്ന ഈ പറയുന്ന മധ്യ ഇന്ത്യയിലെ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലെ വലിയ മേഖല, ഒരു വലിയ പ്രദേശം അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ രാമക്ഷേത്രം എന്ന് പറയുന്നത് ഒരു വലിയ അവകാശവാദമോ അല്ലെങ്കിൽ അത് അവർക്ക് തെരഞ്ഞെടുപ്പ് വിജയത്തിന് സ്വാഭാവികമായിട്ട് ഉപയോഗിക്കാവുന്നൊരു വലിയ ഒരു അവരുടെ ഒരു സ്ട്രാറ്റജിയുടെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എൻ്റെ പോയിന്റ് അതല്ല, രാമക്ഷേത്രം സ്വാഭാവികമായിട്ടും അവരവിടെ ഉപയോഗിക്കും. മറ്റു കാര്യങ്ങളിൽ സംബന്ധിച്ച് സർക്കാരും ഇപ്പം നയപ്രഖ്യാപന പ്രസംഗത്തിൽ രാഷ്ട്രപതി പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വസ്തുതകൾ സംബന്ധിച്ച് ചില കാര്യങ്ങൾ പരിശോധിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഇന്ത്യയിലെ നമ്മൾ ഈ പറയുന്ന ഇപ്പോൾ തൊഴിൽ സുരക്ഷ, തൊഴിൽ സുരക്ഷയല്ല, തൊഴിൽ തൊഴിലുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതികൾ ഉൾപ്പെടെയുള്ള പദ്ധതികൾ, അതുപോലെ തന്നെ ഈ അസംഘടിത തൊഴിൽ മേഖലയിലുള്ള സ്ത്രീകളുടെ പ്രാതിനിധ്യം, ഇത് സംബന്ധിച്ച് സത്യത്തിൽ സർക്കാർ പറയുന്നതിനകത്തൊരു പ്രശ്നമുണ്ട്. കാരണം ഈ എംപ്ലോയി എംപ്ലോയബിലിറ്റി ജെൻഡർ ഗ്യാപ്പ് എന്ന് പറയുന്നത് സത്യത്തിൽ കൂടി വരികയാണ് ഇന്ത്യയിൽ. അതിനെക്കുറിച്ച് അതിനെ സംബന്ധിച്ച് I L ഒൻ്റെ റിപ്പോർട്ടുണ്ട്, ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ്റെ റിപ്പോർട്ട് പ്രകാരം എംപ്ലോയബിലിറ്റി ജെൻഡർ ഗ്യാപ്പ് എന്ന് പറയുന്നത് ഒരു രണ്ടായിരത്തി അഞ്ചിന് ശേഷം രണ്ടായിരത്തി അഞ്ച് മുതൽ ഇപ്പം നിലവിലുള്ള ഒരു സാഹചര്യം വരെ അവർ നടത്തുന്ന അനാലിസിസ് വെച്ച് അത് ആ ഗ്യാപ്പ് കൂടി വരികയാണ് ചെയ്യുന്നത്. അതായത് ഒരു ഏതാണ്ട് ഒരു മുപ്പത് ശതമാനത്തോളം ഉണ്ടായിരുന്നത് ഇപ്പം മുപ്പത് ശതമാനം ഉണ്ടായിരുന്നല്ല, ഒരു ഇപ്പോൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിൻ്റെ ഗ്യാപ്പ് വന്നു തുടങ്ങി. അതായത് നേരത്തെ ഏതാണ്ട് മുപ്പത്തിനാല് ശതമാനത്തോളമാണ് അതിനകത്തെ ഫീമെയിൽ പാർട്ടിസിപ്പേഷൻ എന്ന് പറയുന്നത്. അത് മാറിയിട്ട് ഇപ്പോൾ അത് നയൻറ്റീൻ പെർസെൻറ്റേജോ മറ്റായിട്ട് കുറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അപ്പം ഈ പറയുന്ന ഗ്യാപ്പ് വലുതായി. അപ്പോൾ അതിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, നമ്മൾ ഈ കോവിഡ് പാൻഡമിക്കിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചിട്ടുള്ള തൊഴിൽ അരക്ഷിതാവസ്ഥയുണ്ട്.
നഷ്ടം.
കാരണം ഈ ഗ്രാമീണ മേഖലകളിൽ ഉൾപ്പെടെ തൊഴിൽ ഇല്ലാതെയായി. പിന്നെ പിന്നീട് ഈ റൂറൽ മിഷൻ പദ്ധതികളെല്ലാം തന്നെ ഒരു ഘട്ടത്തിൽ സ്റ്റക്കായി പോവുകയും അതിനുശേഷം അത് വീണ്ടും ഇപ്പോൾ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ആ ഗ്യാപ്പും ആ ഈ പറഞ്ഞ പാൻഡമിക്കും അതിനൊരു കാരണമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഈ അർബൻ റൂറൽ മേഖലകളിൽ ഈ ഈ പറയുന്ന ഡിസ്പാരിറ്റീസ് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി തൊഴിൽപരമായിട്ടുള്ള ഒരു അസംഘടിത മേഖലയിൽ ഉൾപ്പെടെ എങ്ങനെയാണ് ഇത്രയും ഡിസ്പാരിറ്റീസ് വരുന്നത് എന്നുള്ളത് സംബന്ധിച്ച് അവർ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ കാസ്റ്റ് എന്ന് പറയുന്നത്, സോഷ്യൽ സ്ട്രക്ചർ, അതുപോലെ സേഫ്റ്റി മെഷേഴ്സ്, അതായത് സ്ത്രീകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആങ്സൈറ്റീസ് ഒരു വലിയ അളവോളം ഈ മറ്റ് ഈ തൊഴിൽ മേഖലയിൽ, അതായത് ഈ പറയുന്നത് മറ്റേ ബിസിനസ് എന്റർപ്രണർഷിപ്പുമായി ബന്ധപ്പെട്ടല്ല, തൊഴിലാളികൾ എന്ന അടിസ്ഥാന തൊഴിലാളികൾ, അസംഘടിത മേഖല, ഇത്തരത്തിലുള്ള ലേബേഴ്സ് വർക്കേഴ്സിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട അവിടെ സ്ത്രീകളുടെ സുരക്ഷ എന്ന് പറയുന്നതിൽ സത്യത്തിൽ ഇപ്പോൾ വലിയ ഒരു ഒരു ആങ്സൈറ്റി അവർക്ക് കൂടിയെന്നും അവരുടെ ഈ കുടുംബങ്ങളിൽ ഇപ്പോൾ പാൻഡമിക്കിന് ശേഷം വന്നിട്ടുള്ള സാമ്പത്തിക അസമത്വം പ്രശ്നങ്ങളൊക്കെ കൂടുമ്പോൾ പോലും അവർക്ക് തൊഴിൽ മേഖല ഈ ഈ പറയുന്ന രീതിയിൽ ഈ ലേബർ ഫോഴ്സായിട്ട് മാറാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടെന്നാണ് I L ഒൻ്റെ റിപ്പോർട്ട് പറയുന്നത്, ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ പറയുന്നത്.
അടിസ്ഥാന
പക്ഷേ സർക്കാർ പറയുന്നത് ഈ മേഖലയിൽ വലിയ മാറ്റം വരികയും ഇത്തരത്തിലുള്ള വനിതാ മേ സ്ത്രീകൾ ധാരാളമായിട്ട് തൊഴിൽ മേഖലകളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. പക്ഷേ സർക്കാരിൻ്റെ കണക്കിൽ വരുന്ന പ്രയോറിറ്റീസിൽ വരുന്നത് ബിസിനസ് എൻ്റർപ്രണർഷിപ്പാണ്. അതായത് ഒരു പ്രത്യേക വിഭാഗത്തിനപ്പുറം ഇപ്പോൾ ഒരു അപ്പർ മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള മേഖലകളിലുള്ള സ്വന്തമായിട്ട് വേറെ തരത്തിലുള്ള ഈ ഇക്കണോമിക്കലി സൗണ്ടായിട്ടുള്ള, അതെ, ഫിനാൻഷ്യൽ സൗണ്ടുള്ള ധാരാളം ആളുകൾ ഈ എൻ്റർപ്രണർഷിപ്പിന് വരുന്നതിലേക്കും അവരുടെ ആത്മവിശ്വാസം കൂട്ടുന്നതിലേക്കും അവരുടെ എംപവർമെൻറ്റിൻ്റെ ഭാഗമായിട്ടൊക്കെ ധാരാളം സ്ത്രീകൾ വരുന്നുണ്ട്.
സോഷ്യൽ ക്യാപിറ്റൽ.
പക്ഷേ അടിസ്ഥാന മേഖലയിൽ ഇപ്പോഴും ഈ ഗ്യാപ്പ് എന്ന് പറയുന്നത് അതിന് കാസ്റ്റ് ഒരു കാരണമാണെന്ന് പറയുന്നു, സുരക്ഷ ഒരു കാരണമാണെന്ന് പറയുന്നു, ഇത്തരത്തിലുള്ള ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. അപ്പം ഇന്ത്യയിലെ എംപ്ലോയബിലിറ്റി ജെൻഡർ ഗ്യാപ്പ് എന്ന് പറയുന്നത് കൂടി വരുമ്പോഴാണ് സർക്കാർ പറയുന്നത് ഇവിടെ സ്ത്രീകളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാവുന്നു എന്നുള്ളത്. അപ്പോൾ ഇതാണ് അതിനകത്തൊരു വലിയ പ്രശ്നം. മറ്റൊന്ന് മൾട്ടി ഡയമെൻഷണൽ പോവർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യം. ഈ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു വളരെ കൗതുകകരമായിട്ടുള്ള രണ്ട് റിപ്പോർട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ട്, ഒന്ന് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിരുന്നു, അതുപോലെ the wire report ചെയ്തിരുന്നു. അതായത് ഇപ്പോൾ സർക്കാർ പറയുന്ന കണക്ക് പ്രകാരം ഈ പറയുന്ന ഇരുപത്തിനാല് കോടി ജനം ഇതിൽ നിന്ന് പുറത്തു കടന്നു എന്ന് പറയുമ്പോൾ അതിൽ ആറ് കോടിയോളം ജനം യു പിയിലും മൂന്നര കോടി ജനം ബീഹാറിലുമാണ്. അപ്പം യഥാർത്ഥത്തിൽ ഇതൊരു നമ്പർ ഗിമ്മിക്കാണോ എന്നുള്ളതായിരുന്നു ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ റിപ്പോർട്ട് ചോദിക്കുന്നത്. കാരണം നമ്മൾ ഒരു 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 മാനകം വെച്ചിട്ട് ചില മാനകങ്ങൾ വെക്കുന്നു, നമ്മൾ കുറേ സൂചികകൾ വെക്കുന്നു, എന്നിട്ട് ഈ നമുക്കൊരു കണക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ആ സൂചികകളുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്താന്ന് പറയും.
ഓക്കെ,
അപ്പോൾ യഥാർത്ഥ വസ്തുത അവിടെ തന്നെ നിൽക്കും. ഇപ്പോൾ ഇരുപത്തിയഞ്ച് കോടി ജനം ദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തു കടന്നു എന്ന് ഇന്ത്യയിലെ സാഹചര്യം വെച്ച് ഇപ്പോൾ പ്രത്യേകിച്ച് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഒന്ന്, കോവിഡ് പാൻഡമിക് ഇത് കൂട്ടിയിട്ടുണ്ട്, ഈ പ്രശ്നങ്ങൾ കൂട്ടി, സാമ്പത്തിക അസമത്വം കൂട്ടി, അവരുടെ തൊഴിൽ മേഖലയ്ക്ക് വലിയ ക്രൈസിസ് വന്നു. അത് സ്വാഭാവികമായിട്ടും വരുന്നതാണ്, ആര് ഭരിച്ചാലും സംഭവിക്കാനിടയുള്ള കാര്യം. പക്ഷെ അതിനുശേഷം ഈ ഡിസ്പാരിറ്റീസ് കൂടുകയും ഇപ്പോഴാണ് കുറെ കൂടെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കണ്ടീഷനിലേക്ക് മൊത്തത്തിൽ രാജ്യവും അവിടുത്തെ തൊഴിൽ മേഖലയും വരുന്നത്. ഈ സമയത്ത് എങ്ങനെയാണ് ഇത്രയധികം ആളുകൾ ഇപ്പോൾ രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെ കൃത്യമായ ഒരു പാറ്റേൺ അവർ പറയുന്നത്. കാരണം രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ രണ്ടായിരത്തി പതിനാല് എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട സമയമാണ്, കാരണം സർക്കാർ വരുന്ന സമയമാണ്.
മാറുന്നത്
അപ്പോൾ അതിനുശേഷമുള്ള ഈ രണ്ട് ഈ ടേം കാലയളവിൽ ഇരുപത്തഞ്ച് കോടി ജനം ദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തു കിടക്കുന്നു എന്ന് പറയുന്നത് ഒരു വലിയ അവകാശവാദമാണ്. പക്ഷെ വസ്തുത എന്താണ്, ഇതിനകത്തെ സൂചികകളിൽ ഈ സർക്കാർ മാറ്റം വരുത്തി. അതിൽ പ്രധാനമായിട്ട് ഈ നമ്മൾ ഈ പറയുന്ന മെറ്റേണിറ്റി മെഷേഴ്സ്, അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു മെഷർമെൻറ്റിൽ ബാങ്ക് അക്കൗണ്ടുകൾ, അതായത് ഈ ബാങ്ക് അക്കൗണ്ടുള്ള ആളുകളെ ഈ ദാരിദ്ര്യരേഖ എന്ന് പറയുന്നതിൻ്റെ ഇവർ ഈ പറയുന്ന മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡിക്കേഷൻ അതിനകത്ത് ഒരു സൂചകമായിട്ട് വെച്ചു. അതുണ്ടെങ്കിൽ അത് ദാരിദ്ര്യരേഖയ്ക്ക് പുറത്താണ്.
ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അവർ സമ്പന്നരുടെ
ആ അതായത് അവർ ദരിദ്രരല്ല എന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെ സംഭവിച്ചപ്പം സ്വാഭാവികമായിട്ടും ഇപ്പോൾ ബാങ്ക് അക്കൗണ്ട് ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലാണ് നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ സർക്കാർ സംവിധാനം പ്രവർത്തിക്കുന്നത്. കാരണം പലതരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങൾ, ധനസഹായങ്ങൾ, ഇപ്പോൾ പല ക്ഷേമ പെൻഷനുകൾ ഉൾപ്പെടെ എല്ലാം ബാങ്ക് അക്കൗണ്ട് വഴിയാണ് വരുന്നത്. ഈ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ വരുന്ന മനുഷ്യർ എന്ന് പറയുന്നത് ദരിദ്രരല്ലാത്തവരല്ല, അവർക്ക് ദാരിദ്ര്യം ഓൾറെഡി ഉള്ളവരാണ്. പക്ഷെ അവർക്ക് പെൻഷൻ മറ്റ് സഹായങ്ങൾ ലഭിക്കുന്നുണ്ട്. അതിനവർക്ക് എത്ര ദരിദ്രരാണെങ്കിൽ പോലും ബാങ്ക് അക്കൗണ്ട് എടുത്തേ മതിയാവും. അവർ ബാങ്ക് അക്കൗണ്ട് എടുത്തു എന്നുള്ളത് കൊണ്ട് അവർ സമ്പന്നരാവുന്നില്ല. പക്ഷേ സർക്കാരിൻ്റെ കണക്കിൽ ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സിൽ നിന്ന് പുറത്തു വന്നു. അങ്ങനെയാണ് ഈ ഇരുപത്തിനാല് കോടി ജനം വരുന്നത്. അല്ല ആറ് കോടി ജനം യു പിയിൽ എന്താ പറയുക ദരിദ്രരല്ലാതായി എന്നൊക്കെ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഏത് സർക്കാർ ഭരിച്ചാലും അവിടുത്തെ ഒരു സാഹചര്യം വെച്ച് അതിന് ഒരു ഒരു കൃത്യമായ പീരീഡിൽ അത്തരത്തിലുള്ളൊരു വലിയ മാറ്റം ഏതായാലും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇതാണ് മൾട്ടി ഡയമെൻഷണൽ പോവർട്ടിയുമായി ബന്ധപ്പെട്ട് സർക്കാർ ഉന്നയിക്കുന്ന വാദത്തിൻ്റെ പുറകിലുള്ള ഒരു നമ്പേഴ്സ് എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ രാജ്യത്ത് വലിയ രീതിയിലുള്ള പുരോഗതി വേറെ രീതിയിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നതിലും അതിനെതിരെ നടപടിയെടുക്കുന്നതിലൊക്കെയുള്ള പുരോഗതി ഒരുപാട് മാറ്റങ്ങൾ വന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ആനുപാതികമായിട്ട് ഈ പറയുന്ന പോലെ സമൂഹം വളരുന്നു, സൊസൈറ്റി അതിൻ്റെ സംവിധാനങ്ങൾ ഭരണ രീതികളൊക്കെ മാറുന്നതിനനുസരിച്ച് വരുന്ന സ്വാഭാവിക പരിണാമങ്ങളുടെ ഭാഗമായിട്ടുണ്ടാകുന്ന മാറ്റങ്ങൾ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നതാണ്. പക്ഷേ അവകാശപ്പെടുന്ന തരത്തിൽ, ഇപ്പോൾ സർക്കാർ അവകാശപ്പെടുന്ന തരത്തിൽ അതിൻ്റെ ഒരു റേറ്റ് നോക്കുകയാണെങ്കിൽ, അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുകയാണെങ്കിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. കാരണം ഇപ്പോൾ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോൻ്റെ കണക്ക്, അതാണല്ലോ നമ്മൾ ഏതായാലും ആധികാരികമായ രേഖ എന്ന് പറയുന്നത്. സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സിൻ്റെ എല്ലാം ഇവർ കമ്പയർ ചെയ്യുന്ന റിപ്പോർട്ട് അവരെല്ലാ വർഷവും പ്രസിദ്ധീകരിക്കുന്നതാണ്. ഓരോ ടേം അഞ്ച് വർഷത്തെ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുന്നതാണ്. അപ്പം ഈ ഇപ്പോൾ ഇതിനകത്ത് തന്നെ നമുക്ക് ഡാറ്റ രീതിയിൽ തന്നെ പറയാൻ പറ്റും. ഇപ്പോൾ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോൻ്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള റേപ്പ് കേസുകൾ ഇന്ത്യയിലെ, അതിൽ നാൽപ്പത്തഞ്ച് ശതമാനവും ദളിത് സ്ത്രീകളാണ്. അപ്പോൾ സർക്കാർ പറയുന്നു ദളിത് സ്ത്രീകളുടെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ ജീവിത നിലവാരത്തിലോ അവരുടെ സാമൂഹികമായ ഉന്നതിയിലോ മാറ്റം വരികയാണ് എന്ന് സർക്കാർ അവകാശപ്പെടുന്നു. പക്ഷേ ഇപ്പോഴും ഇന്ത്യയിൽ ലൈംഗിക അതിക്രമത്തിന് ഇരയാവുന്നവരുടെ പകുതി ശതമാനം ദളിത്സ് ആണ്. കാരണം ദളിത് സ്ത്രീകൾ റേപ്പ് ചെയ്യപ്പെടാൻ അർഹതപ്പെട്ടവരാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ജനം, ഈ അല്ലെങ്കിൽ ഒരു വിഭാഗം പുരുഷന്മാരുടെ സമൂഹം, അല്ലെങ്കിൽ ഒരു വിഭാഗത്തിൻ്റെതായിട്ടുള്ള ജാതി മേൽക്കോയ്മകൾ വളരെ കൃത്യമായിട്ട് ഇപ്പോഴും ഈ സമൂഹത്തിൽ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിനൊരു മാറ്റം സംഭവിക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് രണ്ട് തരത്തിൽ പറയും സർക്കാരുകളെപ്പോഴും. അതായത് ഒരു സംസ്ഥാനത്ത് കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടാൽ അതിന് സർക്കാർ പറയുന്ന രണ്ട് തരം വാദങ്ങളുണ്ട്. ഒന്ന്, സർക്കാരിനെതിരായിട്ടുള്ള വാദം എന്ന് പറയുന്നത് സംസ്ഥാനത്ത് ഏത് സംസ്ഥാനമാണോ അവിടെ ലൈംഗികാതിക്രമങ്ങൾ കൂടി വരികയാണ്, അതൊരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ആണ്. അപ്പോൾ സാധാരണ സർക്കാരുകൾ പറയുന്നൊരു മറുപടി, ഞങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്യുന്നതിൽ കുറച്ചുകൂടെ കാര്യപ്രാപ്തി കാണിക്കുന്നു, നമ്പർ ഓഫ് കേസസ് ഞങ്ങൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു.
ചെയ്യപ്പെടുന്നതാണ്.
അതുകൊണ്ട് ലൈംഗിക അതിക്രമങ്ങൾ വർദ്ധിക്കുകയല്ല, അതിക്രമങ്ങൾക്കെതിരായിട്ടുള്ള കേസുകൾ ഞങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് നമ്പർ ഓഫ് കേസസ് കൂടി എന്ന് വരുന്നതാണ് എന്നുള്ളൊരു മറുവാദം സർക്കാരുകൾ ഉന്നയിക്കാറുണ്ട്. പക്ഷെ എന്ത് തന്നെ ആയാലും ഈ ഈ പറയുന്ന കേസുകളിൽ വലിയ രീതിയിലുള്ള കുറവ്, അതായത് ഈ സംഭവങ്ങളിൽ കുറവ് വന്നിട്ടില്ല. കേസുകൾ ചിലപ്പോൾ ഒരുപക്ഷെ കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതോ സർക്കാർ അത് കൂടുതൽ എഫ് I R register ചെയ്യുന്നതോ ഒക്കെ ആണെന്ന് പറഞ്ഞാൽ പോലും ഈ ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ എപ്പോഴും അവിടെ നിലനിൽക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ ഒരു കണക്ക്, ഇപ്പോൾ ഈ ഞാൻ ഈ പറഞ്ഞ എൻ സി ആർ ബിയുടെ കണക്ക് ഞാൻ പറയാം. അതായത് ഇന്ത്യയിൽ ഏറ്റവും ഇന്ത്യയിലെ fastest F I R registering state എന്ന് പറയുന്നത് എൻ സി ആർ ബി തന്നെ പറയുന്നത് കേരളമാണെന്നാണ്. അതായത് ninety nine point one percentage കേസും ഇവിടെ കൃത്യമായി, അതായത് ഏറ്റവും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യും, within hours F I R register ചെയ്യുന്നതാണ് അവർ പറയുന്നത്.
report ചെയ്യപ്പെടുന്നുണ്ട്.
ഇത് മറ്റ് ഇപ്പം ഇത്തരം അതെ ഇത്തരം കേസുകളിൽ പൊതുവെ, അതായത് ക്രൈം, ഇത്തരം ക്രൈമുകളിലെല്ലാം തന്നെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് എഫ് I R register ചെയ്യുന്ന ഇന്ത്യയിലെ ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണെന്നാണ് എൻ സി ആർ ബി പറയുന്നത്.
ഇത്തരം കേസുകളിൽ, ഈ ലൈംഗിക ആക്രമണ കേസുകളിൽ,
അതേസമയം ഇപ്പം നമ്മൾ ഈ പറഞ്ഞ അതിനകത്ത് രാഷ്ട്രീയം പറയുകയാണെങ്കിൽ ഇപ്പോൾ മധ്യപ്രദേശാണെങ്കിലും ബീഹാർ ആണെങ്കിലും ഹരിയാന ആണെങ്കിലും യു പി ആണെങ്കിലും ഇതുപോലുള്ള സംസ്ഥാനങ്ങൾ ഈ റേറ്റിങ്ങിൽ ഭയങ്കര താഴെ പോയിട്ടുണ്ട്. പലതും സിക്സ്റ്റി പെർസെൻറ്റേജും സെവൻറ്റി പെർസെൻറ്റേജും ഒക്കെയാണ്. അതായത് വളരെ സാവധാനത്തിലോ പല കേസുകളിൽ F I register F I R register ചെയ്യുന്നില്ല എന്നുള്ള പരാതികൾ വ്യാപകമാണ്. അപ്പോൾ കേരളത്തിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് യു പിയിൽ അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കേസുകൾ ലൈംഗിക അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അതായത് ഇരുപത് ഇരുപത്തിരണ്ടിലെ കണക്ക്, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ടിലെ കണക്ക്. ഇതിൽ മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറോളം റേപ്പ് കേസുകളാണ്.
ഓ
അതിൽ മധ്യപ്രദേശിൽ നടന്നിരിക്കുന്നതും ഏതാണ്ട് മൂവായിരത്തി മൂവായിരം കേസുകൾ ഉണ്ടെന്ന് പറയുന്നു. അതിൽ തന്നെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരു ഇരുപത് ഇരുപത്തൊന്ന് സമയത്ത് അൻപത്താറായിരത്തോളം സ്ത്രീകൾക്ക് നേരെയായിട്ടുള്ള അതിക്രമ കേസുകൾ പലതരത്തിലുള്ളതാവാം. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് കൂടുകയാണ് ചെയ്തത്. അപ്പം ഇങ്ങനെ ഓരോ, അതായത് പതിമൂന്ന് ശതമാനത്തോളം ദളിത് പീഡനങ്ങൾ കഴിഞ്ഞൊരു നാല് അഞ്ച് വർഷത്തിനിടയിൽ കൂടി എന്നാണ് എൻ സി ആർ ബിയുടെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ പറയുന്നത്.
മനസ്സിലാവുന്നു.
അപ്പം രാഷ്ട്രപതി പറയുന്ന അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അവകാശപ്പെടുന്ന ദളിത് വിഭാഗത്തിനെതിരായിട്ടുള്ള, പ്രത്യേകിച്ച് അതല്ലെങ്കിൽ ദളിത് സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമ കേസുകൾ യഥാർത്ഥത്തിൽ വർദ്ധിച്ചിട്ടില്ല. അതായത് സർക്കാർ അവകാശപ്പെടുന്നത് പ്രകാരം ദളിത് സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ കുറഞ്ഞു എന്ന് പറയുന്നു. പക്ഷെ കണക്ക് പ്രകാരം ഈ പതിമൂന്ന് ശതമാനത്തോളം അത് കൂടി എന്നാണ് പറയുന്നത്.
കൂടിയിരിക്കുകയാണ് ചെയ്യുന്നത്.
ഇതിന് ഒരു മറുവാദമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സർക്കാർ പറയാനിടയുള്ള ഒരു കാരണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളതായിരിക്കും.
റിപ്പോർട്ടിംഗ് കൂടിയാണ്.
പക്ഷേ വാട്ടെവർ എങ്ങനെയാണെങ്കിലും ഈ ഇൻസിഡൻസ് നടക്കുന്നു എന്നുള്ളത്, ഈ ഒക്കറൻസ് എന്ന് പറയുന്നത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അത് രാജ്യത്ത് മിക്ക മേഖലകളിലും, അതിപ്പം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ മാത്രമല്ല, പല സംസ്ഥാനങ്ങളിലും ഏത് പാർട്ടി ഭരിച്ചാലും മറ്റ് പല മേഖലകളിലും ഇത് ഇങ്ങനെ തുടരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പം നമുക്ക് ഈ ഒരു രാഷ്ട്രീയ അവകാശവാദം ഇലക്ഷനുമായി ബന്ധപ്പെട്ടൊക്കെ വെച്ചിട്ട് മാത്രം നമുക്ക് ഈ കണക്കുകളെ കാണാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളതാണ് ഈ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രശ്നം.
വസ്തുത അതല്ല.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇപ്പം ജി എച്ച് ഐ, അതായത് ഗ്ലോബൽ ഹങ്ങർ ഇൻഡെക്സ്. അപ്പോൾ അതിൽ നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങളിൽ നൂറ്റി പതിനൊന്നാം സ്ഥാനമാണ് ഇന്ത്യക്ക്. അപ്പോൾ ഇപ്പോൾ ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ ഓർഗനൈസേഷൻ്റെ പുതിയ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇപ്പം എഫ് എ ഒ റിപ്പോർട്ട് പ്രകാരം ഏതാണ്ട് ഇന്ത്യയിൽ എഴുപത് ശതമാനത്തോളം ജനങ്ങൾക്ക് ഒരു പ്രോപ്പർ ന്യൂട്രീഷ്യസ് ഫുഡിൻ്റെ അവൈലബിലിറ്റി സംബന്ധിച്ച് ഒരു പ്രശ്നം, അതായത് അതിൻ്റെ സ്കേഴ്സിറ്റി നിലനിൽക്കുന്നു എന്ന് പറയുന്നു. അതായത് അവർക്ക് പ്രോട്ടീൻ കൃത്യമായിട്ടുള്ള പ്രോപ്പർ ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് കണക്ക്. അതുപോലെ ഈ പറയുന്ന മാൽന്യൂട്രീഷ്യസ് പ്രോബ്ലം ഉൾപ്പെടെയുള്ള ഈ ധാരാളം പ്രശ്നങ്ങളെ അത് അവതരിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കണക്കുകൾ വളരെ കൃത്യമാണ് എഫ് ഒ എൻ റിപ്പോർട്ട് പ്രകാരം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇപ്പോൾ ഈ പറയുന്ന ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ്റെ റിപ്പോർട്ട്, അതുപോലെ ഇൻ്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ്റെ റിപ്പോർട്ട്, അതുപോലെ ഈ നമ്മൾ പറയുന്ന ജി എച്ച് ഐയുടെ ഗ്ലോബൽ ഹങ്ങർ ഇൻഡെക്സുമായി ബന്ധപ്പെട്ട് യു എൻ ഡി പിയുടെ റിപ്പോർട്ടുകൾ പ്രകാരം അതെല്ലാം തന്നെ അതാത് രാജ്യങ്ങളിൽ നിന്നുള്ള സർക്കാരിൻ്റെ കണക്കുകൾ പ്രകാരം അല്ലെങ്കിൽ ആ സർക്കാരിൻ്റെ കണക്കുകളുടെ അടിസ്ഥാനത്തിലുണ്ടായിട്ടുള്ള അനാലിസിസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കൃത്യമായിട്ടുള്ള എന്താ പറയുക പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലുണ്ടായിട്ടുള്ള റിപ്പോർട്ടുകളാണ്. ഈ റിപ്പോർട്ടുകൾ ഇവിടെ നിൽക്കുന്നു. ഇപ്പോൾ എൻ സി ആർ ബിയുടെ കണക്കുകൾ പ്രകാരമുള്ള ക്രൈം റെക്കോർഡ്സിൻ്റെ കൃത്യമായ റിപ്പോർട്ടുകൾ നില നിൽക്കുന്നു. അല്ലെങ്കിൽ ഇത് നേരത്തെ പറഞ്ഞ പോലുള്ള എംപ്ലോയബിലിറ്റി, ജെൻഡർ ഗ്യാപ്പ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. ഇപ്പോൾ അതിന് റെസിഷന് പകരം ഷിസിഷൻ എന്നാണ് അവർ അടയാളപ്പെടുത്തിയത്, ആ വാക്ക് ഉപയോഗിച്ചത്. അതായത് സ്ത്രീകളുടെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് അവരുടെ തൊഴിൽ സാഹചര്യങ്ങളിലുള്ള ഈ ഈ പുരുഷൻ സ്ത്രീ ആനുപാതികമായിട്ടുള്ള ഗ്യാപ്പ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണെന്ന് പറയുന്നു. അതുപോലെ ഞാൻ ഇപ്പോൾ പറഞ്ഞ ഈ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡിൻ്റെ കൃത്യമായിട്ടുള്ള പ്രോപ്പർ ഫുഡ് ഡയറ്റ് ലഭിക്കാത്ത ജനത എന്നുള്ള രീതിയിൽ അതിൻ്റെ ഒരു ആങ്സൈറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിരവധി കണക്കുകൾ ഇപ്പോൾ അതുപോലെ തന്നെ ഇപ്പം ഇന്ത്യയിലെ മാധ്യമ പ്രവർത്തകരുടെ അല്ലെങ്കിൽ ലോകത്തിലെ മൊത്തം നമ്മളിപ്പം റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്ന് പറയുന്ന അവരുടെയൊക്കെ കണക്ക് പ്രകാരം നമ്മുടെ സ്ഥാനം എങ്ങനെയാണ് നിലനിൽക്കുന്നത്, ഇന്ത്യയിൽ തൊഴിൽ സുരക്ഷ, മാധ്യമപ്രവർത്തകരുമായി ബന്ധപ്പെട്ട് അവരുടെ ജീവിത നിലവാരം, അവരുടെ ജോലി സംബന്ധിച്ച് അരക്ഷിതാവസ്ഥയുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നു. അപ്പോൾ ഇൻ്റർനാഷണലായിട്ടുള്ള ഈ പറയുന്ന രാജ്യാന്തരമായിട്ടുള്ള അന്തർദേശീയ സമിതികൾ, അതിൻ്റെ പഠന ഗ്രൂപ്പുകൾ, അത്തരത്തിലുള്ള ഓർഗനൈസേഷൻസ്, ഇവരുടെയൊക്കെ റിപ്പോർട്ടുകൾ പലപ്പോഴും രാജ്യത്തിൻ്റെ സ്ഥിതി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് സംബന്ധിച്ച് കൃത്യമായി അവതരിപ്പിക്കുന്നുണ്ട്. ഈ കണക്കുകളുമായിട്ട്, ഈ റിപ്പോർട്ടുകളുമായിട്ട്, ഈ പഠനങ്ങളുമായിട്ട് അത്ര ബാലൻസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ അതുമായിട്ട് പൊരുത്തപ്പെടാത്തതാണ് സർക്കാർ അവതരിപ്പിക്കുന്ന പല കണക്കുകളും. അത് സർക്കാരിൻ്റെ അവകാശവാദം, അതിൻ്റെ രാഷ്ട്രീയ സാഹചര്യം, തെരഞ്ഞെടുപ്പ് വരുന്നു അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവതരിപ്പിക്കുന്ന കണക്കുകളാണ്. അത് ഈ പറയുന്ന രാഷ്ട്രീയ അവകാശവാദങ്ങൾക്കപ്പുറം കണക്കുകളുമായിട്ടിത് ഏതായാലും തുലനം വെച്ച് നോക്കാൻ പറ്റാത്ത രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ പൊളിറ്റിക്കൽ ഇക്കണോമിയെ കൂടുതലായിട്ട് അഡ്രസ്സ് ചെയ്യുന്ന രീതിയിലുള്ള ചർച്ചകൾ, അല്ലെങ്കിൽ എന്താണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട്, ഇവിടുത്തെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട്, അസംഘടിത തൊഴിൽ മേഖലയിലെ ജീവിത നിലവാരവും അതിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട്, സ്ത്രീകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഒക്കെ തന്നെ ദളിത് മേഖലയിൽ എന്ത് നടക്കുന്നു, അല്ലെങ്കിൽ ദളിത് വിഭാഗങ്ങൾക്ക് എത്ര കണ്ട് ഒരു സാമൂഹ്യ പുരോഗതി കൈവരിക്കാൻ ഉതകുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതൊക്കെ സംബന്ധിച്ച് വലിയ ഗ്യാപ്പ്, വലിയ പ്രശ്നങ്ങൾ, വലിയ തരത്തിലുള്ള ലിമിറ്റേഷൻസ് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കർഷക ആത്മഹത്യകളുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഇപ്പോൾ അവരുടെ കർഷകരുടെ ഈ കുടിശ്ശികയും അല്ലെങ്കിൽ കർഷകരുടെ അവർക്ക് അവരുടെ കടാശ്വാസം സംബന്ധിച്ചൊക്കെ വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതേസമയം കോർപ്പറേറ്റുകളുടെ കടങ്ങൾ വലിയ രീതിയിൽ സർക്കാർ എഴുതി തള്ളുകയും ചെയ്യുന്നുണ്ട്. ഈ ഈ അന്തരം ഇവിടെ നിലനിൽക്കെ തന്നെയാണ് മറ്റു തരത്തിലുള്ള എന്താ പറയുക കൾച്ചറൽ ആയിട്ട് ഈ കൾച്ചറൽ ഇക്കണോമിയുമായി ബന്ധപ്പെട്ട്, അതായത് മറ്റ് വിഷയങ്ങൾ സർക്കാർ അവതരിപ്പിക്കുകയും അതിലൂടെ ഈ പൊളിറ്റിക്കൽ ഇക്കണോമിയുടെ ഈ തരത്തിലുള്ള ക്രൈസിസുകളെ, യഥാർത്ഥത്തിലുള്ള വസ്തുതകളെ, ഡേറ്റകളെ അതിജീവിക്കാൻ അവർക്ക് കഴിയുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പറഞ്ഞു വന്നതിൻ്റെ അടിസ്ഥാനം. ഇപ്പം രാമക്ഷേത്രം അല്ലെങ്കിൽ വിശ്വാസം, അത്തരത്തിലുള്ള ആചാരാനുഷ്ഠാനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ജാതി ജാതി മതപരമായിട്ടുള്ള വേർതിരിവുകൾ, ഇത്തരത്തിലുള്ള വിഷയങ്ങളെ മാത്രം ഊന്നിക്കൊണ്ടാണ് സർക്കാരുകൾ അവരുടെ പദ്ധതികളുമായിട്ടും അവരുടെ അജണ്ടകളെ സെറ്റ് ചെയ്യുന്നത്. പക്ഷേ യഥാർത്ഥത്തിലുള്ള വസ്തുതയും യഥാർത്ഥത്തിലുള്ള കണക്കുകളും അപ്പുറത്ത് വേറെ നിൽക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇപ്പോൾ രാമക്ഷേത്രത്തിൻ്റെ ചർച്ച നില നിലനിൽക്കുന്നു, നടക്കുന്നു. ഈ നേരത്തെ പഴയ ചരിത്രത്തിൽ എങ്ങനെയാണ് ഈ ക്ഷേത്രങ്ങൾ അധിനിവേശത്തിൻ്റെ ഭാഗമായിട്ട് എങ്ങനെ ഇല്ലാതാക്കപ്പെട്ടു, അല്ലെങ്കിൽ അതിനുശേഷം എങ്ങനെ പള്ളികൾ വന്നു, ആ പള്ളികൾ എങ്ങനെ തിരിച്ചു പിടിക്കണം എന്നൊക്കെയുള്ള ചർച്ചകളിലേക്ക് പോകുന്തോറും ഇത് എവിടെയും എത്താത്ത ചർച്ചകളും എവിടെയും എത്താത്ത രൂപീകരണ അഭിപ്രായ രൂപീകരണങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയും അതിനെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാൻ ഈ ഭരിക്കുന്ന പാർട്ടികൾക്ക് കഴിയുകയും ചെയ്യുന്നുണ്ട്.
ആ വിഷയത്തിൽ അവിടെ തന്നെ ഊന്നി നിൽക്കുകയും അതിൻ്റെ തന്നെ മറ്റൊരു വേറെ തരത്തിലുള്ള റെപ്ലിക്ക ഉണ്ടാക്കുന്ന രീതിയിലേക്കുള്ള പ്രതിപക്ഷ രീതികളും വലിയ അപകടം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ഇന്ത്യയിലെ ഈ പറഞ്ഞ പോലുള്ള പൊളിറ്റിക്കൽ ഇക്കണോമി ചർച്ച ചെയ്യുന്നില്ല. ഇപ്പോൾ കോൺഗ്രസ് പോലും പ്രതിപക്ഷം പോലും ഈ ഇന്ന ഇന്ന വസ്തുതകൾ, ഇന്ന ഇന്ന കണക്കുകൾ, ഇന്ന ഈ രീതിയിലാണ് ഇവിടെ നിലനിൽക്കുന്നത്, ഇത് വസ്തുതകളുമായി നിരക്കുന്നതല്ല, ഇത് രാഷ്ട്രീയ അവകാശവാദങ്ങൾക്കപ്പുറം യഥാർത്ഥ വസ്തുതകൾ ഇന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുന്നതിനോ അതൊരു വലിയ രാഷ്ട്രീയ പ്രചരണം ആക്കി മാറ്റുന്നതിനോ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയുന്നുമില്ല. അവരും ഈ പറയുന്ന ഭരണകക്ഷിയുടെ ഈ ഇത്തരത്തിലുള്ള ഈ നമ്മൾ പറയുന്ന ഈ ഇത്തരം ഈ ഇവരുടെ കൾച്ചറൽ ആയിട്ടുള്ള ഇഷ്യൂസിൻ്റെ പുറകിൽ അവരെങ്ങനെയാണോ അജണ്ട സെറ്റ് ചെയ്യുന്നത് അതിൻ്റെ പുറകിലേക്ക് തന്നെ പോവുകയാണ്. ഇപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഈ അയോധ്യയുടെ വലിയ ചർച്ചകൾ നടക്കുന്നു. അതിന് എത്രയൊക്കെ രാമക്ഷേത്രത്തിൻ്റെ ഈ ഒരു പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ വിമർശനങ്ങൾ ഉൾപ്പെട്ടാൽ പോലും ഇത് അവർക്ക് ബി ജെ പിക്ക് അറിയാം ഇതിനെ എങ്ങനെയാണ് രാഷ്ട്രീയമായിട്ട് വോട്ടാക്കി മാറ്റാൻ പറ്റുക എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. അതവർ മാറ്റുകയും ചെയ്യും. ഇപ്പം യു പിയിലെ തന്നെ യു പി, മധ്യപ്രദേശും അല്ലെങ്കിൽ രാജസ്ഥാനോ ഹരിയാനയോ ബീഹാറോ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ മഹാരാഷ്ട്രയാണെങ്കിലും ഇവിടെ നിന്ന് തെലങ്കാനയിലേക്കും ഇങ്ങോട്ടൊക്കെ സൗത്ത് ഇന്ത്യയിലേക്ക് വരുന്തോറും നോർത്ത് ഇന്ത്യൻ ഈ മേഖലകളിലെല്ലാം തന്നെ ഇത്തരം വിഷയങ്ങൾ, വിശ്വാസം, അതുമായി ബന്ധപ്പെട്ട ഒരു ക്ഷേത്രം വരുന്നതോടുകൂടെ എങ്ങനെയാണ് ഒരു വലിയ ജനതയുടെ ആഗ്രഹ അഭിലാഷങ്ങൾ പൂർത്തീകരിക്കപ്പെടുക എന്നൊക്കെയുള്ള ചില വിഷയങ്ങളിലേക്ക് കൃത്യമായ അജണ്ടകളെ സെറ്റ് ചെയ്ത് വെക്കാൻ അവർക്ക് കഴിയുകയും ആ അത് ആ അജണ്ട പൊളിക്കാൻ പ്രതിപക്ഷത്തിന് കഴിയാതെ പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള വസ്തുത. അതുകൊണ്ടാണ് ഈ പൊളിറ്റിക്കൽ ഇക്കണോമി ചർച്ച ചെയ്യണമെന്ന് ഇന്ത്യയിലെ മാധ്യമ പ്രവർത്തകരും അത്തരം കൃത്യമായ മാധ്യമ നിലപാടുകളുള്ളവരും അത്തരം സ്ഥാപനങ്ങളും ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളും വാർത്തകളും നിരന്തരം എഴുതുകയും പറയുകയും ചെയ്യുന്നത്. പക്ഷേ അത് ഏറ്റെടുക്കുകയോ അതിന് ഒരു വസ്തുതാപരമായി അവതരിപ്പിക്കുകയോ രാഷ്ട്രീയ പാർട്ടികൾ പലപ്പോഴും ചെയ്യുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ദൗർഭാഗ്യകരമായിട്ടുള്ള വസ്തുത.